നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ സ്വാതന്ത്ര്യ സമര സേനാനികളും അവരുടെ വിശേഷണങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. മുൻവർഷ P S C പരീക്ഷകളിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നോക്കിയിട്ടുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷകൾ എഴുതുമ്പോഴും കണ്ടിട്ടുള്ളതാണ്. അപ്പം ഇന്ത്യയുടെ വന്ധ്യവയോധികനാര്, നാല് ഓപ്ഷൻസ് തരും. അത്തരത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് വിശേഷണങ്ങൾ പഠിച്ചു വെക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. അതുപോലെ തന്നെ എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാനായിട്ട് ശ്രമിക്കുക. മുഴുവൻ ക്ലാസ്സും കേൾക്കാനും നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നോട്ട്സ് എഴുതിയെടുക്കാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ലോകത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ലോകത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ബിർസ മുണ്ടയാണ്. ബിർസ മുണ്ടയാണ് ലോകത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ബിർസ മുണ്ടയാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ അല്ലെങ്കിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെയും ഗോത്രവർഗ കലാപങ്ങളുടെയും എല്ലാം ഉൾപ്പെടെ അതിലെല്ലാം പങ്കെടുത്തവരുൾപ്പെടെയുള്ള എല്ലാവരെയും ചേർത്തിട്ടാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഒരു പർട്ടിക്കുലർ പീരീഡ് മാത്രമായിട്ട് അതിനെ കാണരുത്. ലോകത്തിൻ്റെ പിതാവ് എന്ന വിശേഷണം ബിർസ മുണ്ടയ്ക്കാണ്. ലോകത്തിൻ്റെ പിതാവ് ബിർസ മുണ്ടയാണ്. ദീനബന്ധു എന്ന വിശേഷണം ആർക്കാണ്? ദീനബന്ധു സി എഫ് ആൻഡ്രൂസ് ആണ്. സി എഫ് ആൻഡ്രൂസ് ആണ് ദീനബന്ധു. ദേശബന്ധുവോ? ദേശബന്ധു സി ആർ ദാസ് ആണ്. ദീനബന്ധു സി എഫ് ആൻഡ്രൂസും ദേശബന്ധു സി ആർ ദാസുമാണ്. ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ ദക്ഷിണേന്ത്യയിലെ സോറി ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതും ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നീ പേരുകൾ അറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. ദക്ഷിണേന്ത്യയിലെ വന്ധ്യവയോധികനാണ് ജി സുബ്രഹ്മണ്യ അയ്യർ. ദക്ഷിണേന്ത്യയിലെ വന്ധ്യവയോധികൻ ആരാ? ദക്ഷിണേന്ത്യയിലെ വന്ധ്യവയോധികൻ ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റണും ദാദാഭായ് നവറോജിയാണ്. വൈക്കം ഹീറോ, പെരിയോർ എന്നീ വിശേഷണങ്ങളുള്ളത് ഇ വി രാമസ്വാമി നായ്ക്കർക്കാണ്. വൈക്കം ഹീറോ അതുപോലെ തന്നെ പെരിയോർ ഈ വിശേഷണങ്ങളുള്ളത് ആർക്കാണ്? ഇ വി രാമസ്വാമി നായ്ക്കർക്കാണ്. രാജർഷി എന്ന വിശേഷണം പുരുഷോത്തം ദാസ് ടണ്ടനാണ്. മഹർഷി എന്ന വിശേഷണം ഡി കെ കാർവേക്കും. അപ്പൊ രാജർഷി എന്ന വിശേഷണം ആർക്കാണ്? പുരുഷോത്തം ദാസ് ടണ്ടനാണ് രാജർഷി എന്ന വിശേഷണം. മഹർഷി എന്ന വിശേഷണം ഡി കെ കാർവേക്കാണ്. നോക്കാം, ലോകത്തിന്റെ പിതാവ് എന്നറിയപ്പെട്ടിരുന്നത് ബിർസ മുണ്ടയാണ്. ദീനബന്ധു സി എഫ് ആൻഡ്രൂസും ദേശബന്ധു സി ആർ ദാസുമാണ്. ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ഈ വിശേഷണങ്ങൾ ദാദാഭായ് നവറോജിക്കാണ്. ദക്ഷിണേന്ത്യയിലെ വന്ധ്യവയോധികൻ ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യരാണ്.
വൈക്കം ഹീറോ, പെരിയോർ ഈ വിശേഷണങ്ങൾ ഇ വി രാമസ്വാമി നായ്ക്കർക്കാണ്. രാജർഷി എന്നറിയപ്പെട്ടത് പുരുഷോത്തം ദാസ് ടണ്ടനാണ്. മഹർഷി എന്നറിയപ്പെട്ടതോ അത് ഡി കെ കാർവെയാണ്. ആധുനിക മനു, ആധുനിക ബുദ്ധൻ, ഇന്ത്യൻ ജെഫേഴ്സൺ ഈ മൂന്ന് വിശേഷണങ്ങളും ഡോക്ടർ ബി ആർ അംബേദ്കറിനായിരുന്നു. ഏതൊക്കെയാണ്? ആധുനിക മനു എന്നറിയപ്പെട്ടത് ആരാണ്? ആധുനിക മനു എന്നറിയപ്പെട്ടത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ആധുനിക ബുദ്ധൻ എന്നറിയപ്പെട്ടതും ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇന്ത്യൻ ജെഫേഴ്സൺ എന്നറിയപ്പെട്ടതും ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അപ്പോൾ ആധുനിക മനു, ആധുനിക ബുദ്ധൻ, ഇന്ത്യൻ ജെഫേഴ്സൺ എന്നീ വിശേഷണങ്ങൾ ഡോക്ടർ ബി ആർ അംബേദ്കറിനാണ്. അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെട്ടതാരാണ്? അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെട്ടത് ബാലഗംഗാധര തിലകനാണ്. ബാലഗംഗാധര തിലകനാണ് അവിഭക്ത ഇന്ത്യയുടെ പിതാവ്. അതുപോലെ തന്നെ ലോകമാന്യ എന്ന വിശേഷണവും ബാലഗംഗാധര തിലകനാണ്. എന്താണ് ലോകമാന്യ ബാലഗംഗാധര തിലക്? കേട്ടിട്ടുള്ളതാണ് നമ്മൾ. അവിഭക്ത ഇന്ത്യയുടെ പിതാവ് ബാലഗംഗാധര തിലകനാണ്. ലോകനായക ആരാണ്? ലോക്നായക് എന്നറിയപ്പെട്ടത് ജയപ്രകാശ് നാരായണനാണ്. ലോക്നായക് ആരാണ്? ജയപ്രകാശ് നാരായണൻ. മഹാമാന, മഹാമാന എന്നറിയപ്പെട്ടതാരാ? മഹാമാന മദൻ മോഹൻ മാളവ്യയാണ്. ആരാണ്? മദൻ മോഹൻ മാളവ്യയാണ് മഹാമാന എന്ന വിശേഷണത്തിന് അർഹനായിട്ടുള്ളത്. രക്തസാക്ഷികളുടെ രാജകുമാരൻ ആരാണ്? രക്തസാക്ഷികളുടെ രാജകുമാരൻ ഭഗത് സിംഗ് ആണ്. ഭഗത് സിംഗ് ആണ് രക്തസാക്ഷികളുടെ രാജകുമാരൻ. അതുപോലെ ഷഹീദ് ഇ അസം എന്ന വിശേഷണവും ഭഗത് സിംഗിനുള്ളതാണ്. എന്താണ്? ഷഹീദ് ഇ അസം. കൊയ്ദ് ഇ അസം എന്ന വിശേഷണമോ? അത് മുഹമ്മദ് അലി ജിന്നയ്ക്കാണ്. കൊയ്ദ് ഇ അസം എന്ന വിശേഷണം മുഹമ്മദ് അലി ജിന്നയ്ക്കും ഷഹീദ് ഇ അസം എന്ന വിശേഷണം ഭഗത് സിംഗിനുമാണ്. അപ്പോൾ കൊയ്ദ് ഇ അസം എന്ന വിശേഷണം മുഹമ്മദ് അലി ജിന്നയ്ക്കും ഷഹീദ് ഇ അസം എന്ന വിശേഷണം ഭഗത് സിംഗിനുമാണ്. രക്തസാക്ഷികളുടെ രാജകുമാരനും ഭഗത് സിംഗ് ആണ്. പഹാരി ഗാന്ധി ആരാണ്? പഹാരി ഗാന്ധി ബാബ കാൻഷിറാമിനെയാണ് പഹാരി ഗാന്ധി എന്ന് അറിയപ്പെട്ടിരുന്നത്. പഹാരി ഗാന്ധി എന്ന വിശേഷണം ബാബ കാൻഷിറാമിനാണ്. അപ്പോൾ ആധുനിക മനു ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ആധുനിക ബുദ്ധനോ? ആധുനിക ബുദ്ധനും ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇന്ത്യൻ ജെഫേഴ്സണും ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അവിഭക്ത ഇന്ത്യയുടെ പിതാവും ലോകമാന്യ ഈ രണ്ട് വിശേഷണങ്ങളും ബാലഗംഗാധര തിലകനുള്ളതായിരുന്നു. ലോക് നായക ആരാണ്? ജെ പി ജയപ്രകാശ് നാരായണനാണ് ലോക് നായക്. മഹാമാന അത് മദൻ മോഹൻ മാളവ്യയുടെ വിശേഷണമാണ് മഹാമാന. രക്തസാക്ഷികളുടെ രാജകുമാരൻ, ഷഹീദ് ഇ അസം ഈ രണ്ട് വിശേഷണങ്ങൾ ഭഗത് സിംഗിനുള്ളതായിരുന്നു. കൊയ്ദ് ഇ അസം അത് മുഹമ്മദ് അലി ജിന്നയാണ്. പഹാരി ഗാന്ധി ആരാണ്? ബാബ കാൻഷിറാമാണ്.
ഇന്ത്യയുടെ വജ്രം എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ഇന്ത്യയുടെ വജ്രം എന്ന വിശേഷണം ഗോപാലകൃഷ്ണ ഗോഖലേക്കായിരുന്നു. ഇന്ത്യയുടെ വജ്രം ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ക്ഷീണഹൃദയനായ മിതവാദിയോ? ക്ഷീണഹൃദയനായ മിതവാദിയും ഗോഖലെ തന്നെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലേക്കുണ്ടായിരുന്ന വിശേഷണങ്ങൾ ഇന്ത്യയുടെ വജ്രം, ക്ഷീണഹൃദയനായ മിതവാദി. ആചാര്യ എന്ന വിശേഷണം ആർക്കായിരുന്നു? ആചാര്യ ജെ ബി കൃപലാനി ആയിരുന്നു. ആചാര്യ ആരാണ്? ആചാര്യ ജെ ബി കൃപലാനി. ഋതുരാജൻ എന്ന വിശേഷണം ജവഹർലാൽ നെഹ്റുവിൻ്റെതായിരുന്നു. എന്താണ് ഋതുരാജൻ? ഋതുരാജൻ എന്ന വിശേഷണം ആർക്കാണ്? നെഹ്റുവിനായിരുന്നു. മാസ്റ്റർ ദ എന്ന വിശേഷണം സൂര്യ സെന്നിനായിരുന്നു. എന്താണ്? മാസ്റ്റർ the എന്ന വിശേഷണം സൂര്യ സെന്നിനായിരുന്നു. ഇനി അതിർത്തി ഗാന്ധി നമ്മൾ ചെറുപ്പം തൊട്ട് കേൾക്കുന്നതാണ് അല്ലേ? അതിർത്തി ഗാന്ധി ആരാണ്? അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. അതുപോലെ ഫക്കീർ ഇ അഫ്ഗാൻ, ഫക്കീർ ഇ അഫ്ഗാനും ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. ബാദുഷാ ഖാൻ ആരാണ്? അതും ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. അപ്പോൾ അതിർത്തി ഗാന്ധി ആരാണ്? അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. ഫക്കീർ ഇ അഫ്ഗാൻ അതും ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. ബാദുഷാ ഖാനും ആരാണ്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. അങ്ങനെയാണെങ്കിൽ കേരള ഗാന്ധി എന്നറിയപ്പെട്ടത് ആരായിരുന്നു എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാം എന്നുള്ളത് കൊണ്ടാണ് ഞാനത് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. കേരള ഗാന്ധി എന്നറിയപ്പെട്ടത് ആരാണ് എന്നെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിർത്തി ഗാന്ധി, ഫക്കീർ ഇ അഫ്ഗാൻ, ബാദുഷാ ഖാൻ, ഇതാരാണ് ഈ വിശേഷണങ്ങൾക്കുടമസ്ഥൻ? ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ടത് ലാല ലജ്പത് റായി ആണ്. പഞ്ചാബ് സിംഹം ആരാണ്? ലാല ലജ്പത് റായി ആണ്. ഇന്ത്യയുടെ പുത്രി ആരാണ്? ഇന്ത്യയുടെ പുത്രി എന്ന വിശേഷണത്തിന് അർഹയായിട്ടുണ്ടായിരുന്നത് മാഡം ഭിക്കാജി കാമയാണ് ഇന്ത്യയുടെ പുത്രി എന്ന് അറിയപ്പെട്ടിരുന്നത്. ഗുരുദേവ് എന്ന വിശേഷണം രവീന്ദ്രനാഥ ടാഗോറിനായിരുന്നു. എന്താണ് ഗുരുദേവ്? ഗുരുദേവ് എന്ന വിശേഷണം ആർക്കായിരുന്നു? രവീന്ദ്രനാഥ ടാഗോറിനായിരുന്നു. ബർദോളി ഗാന്ധി എന്നറിയപ്പെട്ടത് ആരാണ്? ബർദോളി ഗാന്ധി, അതുപോലെ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഈ വിശേഷണങ്ങളെല്ലാം സർദാർ വല്ലഭായ് പട്ടേലിനായിരുന്നു. ബർദോളി ഗാന്ധി ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെട്ടത് ആരാണ്? ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെട്ടതും സർദാർ വല്ലഭായ് പട്ടേൽ തന്നെയാണ്. അപ്പോൾ ബർദോളി ഗാന്ധി, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്, ഈ വിശേഷണങ്ങൾക്കെല്ലാം അർഹനായിട്ടുണ്ടായിരുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ ബർദോളി ഗാന്ധി, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക് എന്നീ വിശേഷണങ്ങൾ ആർക്കാണ്? സർദാർ വല്ലഭായ് പട്ടേലിനായിരുന്നു. ഇന്ത്യയുടെ വാനമ്പാടി ആരാണ്? ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു ആണ്. ഇന്ത്യയുടെ വാനമ്പാടി ആരാണ്? സരോജിനി നായിഡു.
ദേശ് നായക് എന്ന വിശേഷണം ആർക്കാണ്? ദേശ് നായക് എന്ന വിശേഷണം സുഭാഷ് ചന്ദ്രബോസിനാണ്. എന്താണ്? ദേശ് നായക്. ലോകഹിതവാദി ആരാണ്? ലോകഹിതവാദി ഗോപാൽ ഹരി ദേശ്മുഖാണ്. എന്താണ്? ലോകഹിതവാദി ആരാണ്? ഗോപാൽ ഹരി ദേശ്മുഖാണ്. രാഷ്ട്രഗുരു എന്ന വിശേഷണം ആർക്കാണ്? അത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. സുരേന്ദ്രനാഥ ബാനർജിക്ക് എന്താണ് രാഷ്ട്രഗുരു എന്ന വിശേഷണവും ലോകഹിതവാദി ഗോപാൽ ഹരി ദേശ്മുഖും ദേശ് നായക് ആരാണ്? ദേശ് നായക സുഭാഷ് ചന്ദ്രബോസും ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡുവുമായിരുന്നു. ഇന്ത്യയുടെ വജ്രം ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ക്ഷീണഹൃദയനായ മിതവാദി ആരാണ്? അത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ആചാര്യ എന്ന വിശേഷണം ജെ ബി കൃപലാനിക്കായിരുന്നു. ഋതുരാജൻ എന്ന വിശേഷണം ജവഹർലാൽ നെഹ്റുവിനായിരുന്നു. മാസ്റ്റർ the എന്ന വിശേഷണം ആർക്കാണ്? സൂര്യ സെന്നിനാണ്. അതിർത്തി ഗാന്ധിയോ? അതിർത്തി ഗാന്ധി, ഫക്കീർ ഇ അഫ്ഗാൻ, ബാദുഷാ ഖാൻ ഇതെല്ലാം ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. അതുപോലെ ഇന്ത്യയുടെ പുത്രി മാഡം ഭിക്കാജി കാമയും പഞ്ചാബ് സിംഹ ആരാണ്? ലാല ലജ്പത് റായിയുമായിരുന്നു. ഗുരുദേവ് എന്ന വിശേഷണം ആർക്കാണ്? രവീന്ദ്രനാഥ ടാഗോറിനാണ്. ബർദോളി ഗാന്ധി, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നീ വിശേഷണങ്ങൾ സർദാർ വല്ലഭായ് പട്ടേലിനാണ്. ഒപ്പം ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെട്ടതും സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ വാനമ്പാടി ആരാണ്? ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു ആണ്. ദേശ് നായക് സുഭാഷ് ചന്ദ്രബോസും ലോകഹിതവാദി ഗോപാൽ ഹരി ദേശ്മുഖും ഒപ്പം രാഷ്ട്രഗുരു എന്നറിയപ്പെട്ടത് സുരേന്ദ്രനാഥ ബാനർജിയുമാണ്.